മുള്ളൻ പന്നികളെ കൊണ്ട് പൊറുതിമുട്ടിയ rubber കർഷകയും അധ്യാപികയുമായ സുനീതയാണ് സെമി അണ്ടർഗ്രൗണ്ട് ട്രീ ഗാർഡുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കൊല്ലം മടത്തറ സ്വദേശിയായ സുനീത കഴിഞ്ഞ വർഷം നട്ട അഞ്ഞൂറ് rubber തൈകളാണ് മുള്ളൻ പന്നികളും കാട്ടുപന്നികളും കൂടി നശിപ്പിച്ചത്. മലയോര മേഖലയിൽ rubber തൈ നട്ട് വളർത്തൽ ഏതാണ്ട് അസാധ്യമാണെന്ന സാഹചര്യത്തിലാണ് സ്വയം രൂപകൽപ്പന ചെയ്ത ഗാൽവനൈസ്ഡ് അയൺ മെഷ് കൂട് നിർമ്മിച്ച് പരീക്ഷണം നടത്താൻ തീരുമാനിച്ചത്.
ഇവിടെ ഞങ്ങൾ കൂപ്പിൽ, ചക്കമല കൂപ്പിൽ ഞങ്ങൾക്ക് റബ്ബറും തോട്ടമുണ്ട്. അപ്പോൾ അതിൽ കൃഷി ഒരു അഞ്ഞൂറ് തൈകളോളം ഞങ്ങൾ നട്ടായിരുന്നു. അപ്പോൾ ഒരു ആറ് മാസത്തിന് മുമ്പ് നട്ട് അതെല്ലാം മുള്ളൻ പന്നിയുടെ ശല്യം കൊണ്ട് അതെല്ലാം നശിച്ചു പോയി. ഒന്നും തന്നെ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യാമെന്ന ഒരു ആലോചനയിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഭവം, അതായത് ഗാൽവനൈസ്ഡ് അയൺ മെഷ് തയ്യാറാക്കി മണ്ണിനടിയിൽ കുഴിച്ചിട്ട്, തൈയോടൊപ്പം തന്നെ കുഴിച്ചിട്ട്, നമ്മൾ അത് ചെറിയ കട്ടിങ്സ് കൊടുത്ത് കുഴിച്ചിട്ടിട്ട് അതിന് ഒരാ rubber തൈക്കൊരു സപ്പോർട്ട്, ഒരു ഗാർഡ് കൊടുക്കാമെന്ന് കരുതിയത്. ആ ഒരു പ്രവർത്തനമാണ് നമ്മളിപ്പോൾ rubber കൃഷിയിൽ ചെയ്ത് നോക്കുന്നത്, പരീക്ഷണ പരീക്ഷിച്ച് നോക്കുന്നത്.
വളർച്ചയെത്തിയാൽ പിന്നെ പന്നികളുടെ ആക്രമണം ഉണ്ടാകില്ല. rubber തൈകളുടെ ചുവട് മാന്തി rubber പാൽ രുചിക്കാൻ വേണ്ടി മാത്രം തൈകൾ മൂടോടെ കടിച്ചെറിയുന്ന മുള്ളൻ പന്നികളെ തുരത്താൻ ഈ പരീക്ഷണം പ്രയോജനപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് കൊല്ലായിൽ S N U P S അധ്യാപിക കൂടിയായ സുനീത. സുനീതയുടെ ആശയം വിജയം കാണുമെന്ന വിശ്വാസത്തിലാണ് മേഖലയിലെ മറ്റു rubber കർഷകരും. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.